ഹലോ, എന്താ പരിപാടി? വീണ്ടും ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? നമ്മൾ രണ്ടാമത്തെ വീഡിയോയ്ക്ക് ഒരു സംശയം കൂടി. ഈ നമ്മളെ കപ്പലേ എത്ര സ്പീഡിലാണ് പോകുന്നത്? അപ്രോക്സിമേറ്റ്ലി ഒരു 15 നോട്ട്സ് അല്ലേ? 15 നോട്ട്സ് എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ എന്നറിയോ? എവിടെ അറിയാനല്ലേ? 15 നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 25-നിടയ്ക്ക് കിലോമീറ്റർ പെർ അവർ. നമ്മുടെ നാട്ടിലെ കാർ റോഡിലൂടെ പോകുന്ന സ്പീഡാണെങ്കിൽ ഒരു 25 കിലോമീറ്റർ പെർ അവർ, അത്രയും സ്പീഡിലാണ് നമ്മുടെ കപ്പൽ സാധാരണ പോയിക്കൊണ്ടിരിക്കാറല്ലേ? കപ്പൽ എങ്ങനെയാ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? കടലൊക്കെ ഇളകി മറിയുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? കപ്പലിന്റെ പുറകിൽ നമ്മൾ കണ്ടിട്ടില്ല റോഡ് പോലെ ഇങ്ങനെ വെള്ളമായതൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ കണ്ട എഞ്ചിൻ പോകുന്ന പ്രൊപ്പല്ലർ കറങ്ങുന്നതിന്റെയാണെന്ന്. അപ്പൊ കപ്പൽ പോകുന്നത് എങ്ങനെയാണ്? നമ്മൾ എഞ്ചിൻ കറങ്ങുമ്പോ പുറകിലൊരു പ്രൊപ്പല്ലർ കറങ്ങും. അപ്പൊ നമ്മളെ വെള്ളം ഇങ്ങനെ പോയിട്ട് റോഡ് പോലെ ഇങ്ങനെ കാണിക്കല്ലേ? കപ്പലിനെ എങ്ങനെ സ്പീഡ് കൂട്ടുന്നത് അറിയോ? എങ്ങനെയാ? ആ, ഇതിന്റെ പേരെന്തായിരുന്നു? ടെലിഗ്രാഫ്.
ടെലിഗ്രാഫ്.
ടെലിഗ്രാഫ്. ആ,
സാധാരണ നമ്മൾ മുമ്പോട്ടാക്കുകയാണ്. നമ്മൾ
റിവേഴ്സോ? നടുവിൽ നിർത്തിയാലോ?
സ്റ്റോപ്പ്.
സ്റ്റോപ്പ് ആകുമല്ലേ? Okay okay okay. അപ്പൊ ഇതാണ് നമ്മുടെ അദ്യുത captain, ചോട്ടാ captain അദ്യുത പറഞ്ഞ ടെലിഗ്രാഫ്. അപ്പൊ ഇതിന്റെ മുമ്പിൽ നമുക്ക് നോക്കിയാൽ കാണാം dead slow ahead, slow ahead, half ahead, full ahead എന്നും പുറകോട്ട് dead slow astern, slow astern, half astern, full astern തന്നിട്ടുണ്ട്. അപ്പൊ അദ്യുത പറഞ്ഞ പോലെ നമ്മളെ സൈഡിൽ ഇപ്പം നമുക്ക് സെന്ററിലാണ് ഇപ്പം ഇതിന്റെ ഒരു ലിവർ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ എഴുതിയത് കാണാം സ്റ്റോപ്പ്, അതായത് ഇപ്പൊ എഞ്ചിൻ സ്റ്റോപ്പാണ്. അപ്പൊ ലിവർ ഇരിക്കുന്നത് സ്റ്റോപ്പ് കണ്ടീഷനിൽ. പിന്നെ നമുക്ക് മുമ്പോട്ട് ഇപ്പൊ സ്പീഡ് കൂട്ടണമെന്ന് dead slow, slow, half, full എന്ന് പറഞ്ഞ് സ്പീഡ് കൂട്ടും. സെയിം നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കപ്പലിനെ നിർത്താനും അതിന്റെ സ്പീഡ് റെഡ്യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് സ്റ്റേൺ വേ, അതായത് റിവേഴ്സ് ഗിയർ ആണ് നമുക്കിപ്പോ കപ്പലിന് തന്നിരിക്കുന്നത്. അല്ല അദ്യുത, നമ്മളെപ്പോഴും ഈ സ്പീഡ് കൂട്ടാറ്? എപ്പോഴും സ്പീഡ് ഇങ്ങനെ കൂട്ടുക നമ്മള് ബോട്ടിൽ നിൽക്കുമ്പോ സ്റ്റോപ്പ് ആയിരിക്കും, ബോട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ സ്പീഡ് കൂട്ടും, പതുക്കെ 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 കൂട്ടും. Okay okay. അപ്പൊ നമ്മൾ ബോട്ടിലേക്ക് പോകുമ്പോ സ്പീഡ് കുറച്ച് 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 നമ്മൾ ബോട്ടിലേക്ക് പോയിട്ട് ബോട്ടിൽ വരും. ബോട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ പതിയെ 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 സ്പീഡ് കൂട്ടിയിട്ട് നമ്മൾ കടലിലേക്ക് എത്തി. കടലിലേക്ക് എത്തി കഴിഞ്ഞാൽ ഫുൾ സ്പീഡ് പോകും അല്ലേ? അങ്ങനെ ചെയ്യല്ലേ? നമുക്ക് ഇതിലൊരു കാര്യം അറിയോ, നമുക്ക് കപ്പലില് ബ്രേക്ക് തന്നിട്ടില്ല. കാറിനൊക്കെ ബ്രേക്ക് ഇല്ലേ? അപ്പൊ കപ്പലിന് എന്തുകൊണ്ട് ബ്രേക്ക് ഇല്ല? അപ്പൊ ബ്രേക്ക് ഇല്ലാത്തതിന് പകരം നമ്മൾ എന്താ ചെയ്യും? ഇപ്പൊ കപ്പൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കപ്പലിനെ അതോ പെട്ടെന്ന് നിർത്തേണ്ടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്യും. എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ മുന്നോട്ട് പോകുന്നില്ല. പിന്നെ നമ്മൾ പുറകോട്ട്, അതായത് നമുക്ക് റിവേഴ്സ് ഗിയർ, നമ്മൾ ഇതിന്റെ പുറകോട്ട് നിന്നിട്ടില്ലേ, അതിലേക്ക് എഞ്ചിനെ കൊണ്ടുവരുമ്പോൾ അത് റിവേഴ്സ് ആയിട്ട് കറങ്ങിയിട്ട് കപ്പലിന്റെ സ്പീഡ് കുറയും. അതാണ് ഈ കപ്പലിന് ബ്രേക്ക് ഉണ്ടാകുമ്പോ. പിന്നെ വേറൊരു സംഭവം ഉണ്ട് നമുക്ക് കപ്പലിന്, ഒരു ഹനുമാൻ ഗിയർ, അതാണ് നമ്മുടെ ആങ്കർ. നമുക്ക് അതായത് അത്ര എമർജൻസിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മളെ കയ്യിൽ ആങ്കർ ഇട്ടിട്ട് കപ്പലിനെ നിർത്തും. ഓക്കെ, ബൈ ബൈ പറഞ്ഞേ.
Bye bye.